നമസ്കാരം. കോഴിക്കോട് വയനാട് ഇരട്ട തുരങ്കപാത പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. 2134 കോടി രൂപ ചിലവിട്ട് സാധ്യമാക്കുന്ന ഈ തുരങ്കപാത കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി മണ്ഡലത്തിൽപ്പെട്ട ആനക്കാംപൊയിലിലെ സ്വർഗ്ഗക്കുന്നിൽ നിന്നും വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ കള്ളാടിയിലേക്കാണ് നിർമ്മിക്കപ്പെടുന്നത്. നിലവിൽ ആനക്കാംപൊയിലിൽ നിന്നും മേപ്പാടിയിലേക്ക് 42 കിലോമീറ്റർ ദൂരമുണ്ട്. എന്നാൽ ഈ തുരങ്കപാത പൂർത്തീകരിക്കപ്പെടുന്നതോടെ ആ ദൂരം 20 കിലോമീറ്ററായി ചുരുങ്ങും. തുരങ്കപാത പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ഓഗസ്റ്റ് 31-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ആനക്കാംപൊയിൽ സ്കൂളിൽ വെച്ചാണ് തുരങ്ക നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. വരുന്ന 4 വർഷത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ പദ്ധതി സാക്ഷാത്കരിക്കപ്പെടുന്നതോടെ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ മൂന്നാമത്തെ തുരങ്കപാതയായി പശ്ചിമഘട്ട മലനിരകളിലൂടെ കടന്നുപോകുന്ന ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത മാറും. കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടതിനാൽ നിർമ്മാണ ഉദ്ഘാടനത്തിനു പിന്നാലെ പദ്ധതിയുടെ പ്രായോഗിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകും. ഭോപ്പാൽ ആസ്ഥാനമായുള്ള ദിലീപ് ബിൽഡ്കോൺ ലിമിറ്റഡാണ് ഈ പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. 1500 കോടി രൂപ ചിലവിട്ടാണ് തുരങ്കപാതയുടെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി കൊങ്കൺ റെയിൽവേയെ കേരള സർക്കാർ നിയമിച്ചിരിക്കുന്നത്. 1341 കോടി രൂപയ്ക്കാണ് കൊങ്കൺ റെയിൽവേക്ക് ഈ പദ്ധതിയുടെ നിർമ്മാണ കരാർ കൊടുത്തത്. ആനക്കാംപൊയിൽ കള്ളാടി പാതയുടെ ഭാഗമായി 8.11 കിലോമീറ്ററാണ് തുരങ്കം നിർമ്മിക്കപ്പെടുന്നത്. 1 മീറ്റർ വീതിയിൽ ഇരുവശത്തും നടപ്പാത, 8 മീറ്റർ വീതിയിൽ റോഡ്, ഇരട്ട തുരങ്കങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടറോഡ് എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെടും. കോഴിക്കോട് വയനാട് ഇരട്ട തുരങ്കപാത യാഥാർത്ഥ്യമാകുന്നതിന്റെ നേട്ടങ്ങൾ നിരവധിയാണ്. പ്രധാനമായും ടൂറിസം രംഗത്തിന് ഈ പാത ഒരു വലിയ വാഗ്ദാനമായി തീരുന്നു. അതുപോലെ തന്നെ ചരക്ക് നീക്കത്തിനും ഈ പാത ഏറെ ഗുണകരമാകും. ഇരു ജില്ലകളിലെയും സാമ്പത്തിക മേഖല അഭിവൃദ്ധിപ്പെടുന്നതിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും ഈ ഇരട്ട തുരങ്കപാതയുടെ വരവ് വഴിയൊരുക്കും. ഈ പാത യാഥാർത്ഥ്യമാകുന്നതോടെ കൊച്ചി ബംഗളൂരു ദൂരദൈർഘ്യം കുറയുന്നതിനും അത് കാരണമായി തീരും. അതേസമയം ഈ പദ്ധതി ജനങ്ങൾക്കിടയിൽ ചില ആശങ്കകളും ഉയർത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൂടെയാണ് ഈ തുരങ്കപാത വരുന്നത് എന്നതാണ്. അതീവ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലെ നിർമ്മാണങ്ങൾ ഒഴിവാക്കണമെന്ന മാധവ് ഗഡ്ഗിൽ നിർദ്ദേശമാണ് പ്രദേശവാസികൾ ഈ പദ്ധതിക്കെതിരെ ഉയർത്തിക്കാണിക്കുന്നത്.
മാത്രവുമല്ല, 2024-ൽ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈക്ക് 10 കിലോമീറ്റർ മാത്രം അകലെയായാണ് ഈ പാത അവസാനിക്കുന്നത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഈ പദ്ധതിക്ക് ലഭിച്ചതോടെയാണ് പദ്ധതിയുടെ പ്രായോഗിക നടപടികൾക്ക് തുടക്കമായത്. മല തുരക്കാൻ പുതിയ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തണം, പരിസ്ഥിതി നാശം ഒഴിവാക്കണം, ആദിവാസി വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കണം, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ സൂക്ഷ്മ സ്കെയിൽ മാപ്പിംഗ് വേണം, ടണലിന്റെ ഇരുഭാഗത്തും കാലാവസ്ഥാ നിരീക്ഷണ സ്റ്റേഷനുകൾ സ്ഥാപിക്കണം, 4 പേരടങ്ങുന്ന നിരീക്ഷണ സമിതി രൂപീകരിക്കണം തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് കേന്ദ്ര പാരിസ്ഥിതിക മന്ത്രാലയം ഈ പദ്ധതിക്ക് അനുമതി നൽകിയിട്ടുള്ളത്. നിലവിൽ കോഴിക്കോട് വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന മാർഗമാണ് 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള താമരശ്ശേരി ചുരം. കോഴിക്കോട് കൊല്ലകൽ ദേശീയപാത 766-ന്റെ ഭാഗമായ ഈ ചുരം താണ്ടാൻ കഠിനമായ 9 ഹെയർപിൻ വളവുകളാണുള്ളത്. കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് മാത്രമല്ല, അതുവഴി മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കുമുള്ള അന്തർ സംസ്ഥാന പാതയുടെ ഭാഗം കൂടിയായതിനാൽ ഈ ചുരത്തിൽ നിത്യേന വാഹനത്തിരക്ക് അനുഭവപ്പെടാറുണ്ട്. അതിനാൽ തന്നെ ഗതാഗതക്കുരുക്ക് ഇവിടെ നിത്യസംഭവമാണ്. പലപ്പോഴും മണിക്കൂറുകളോളം വാഹനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ ഈ ചുരത്തിൽ ഉണ്ടാവാറുണ്ട്. താമരശ്ശേരി ചുരത്തിൽ കൂടി ഒരു തവണയെങ്കിലും യാത്ര ചെയ്തവർക്ക് ഇതിലെയുള്ള യാത്രാക്ലേശം മനസ്സിലാകും. യാത്രാ വാഹനങ്ങൾക്കൊപ്പം ചരക്ക് നീക്കത്തിനായുള്ള നാഷണൽ പെർമിറ്റ് ലോറികൾ തുടങ്ങി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസേന ഇതുവഴി കടന്നുപോകുന്നത്. ഈ ചുരത്തിന് ബദലായി മറ്റൊരു പാത വേണമെന്ന് കാലമേറെയായി ഉയരുന്ന ആവശ്യമാണ്. ഇരു ജില്ലകളിലെ ആളുകളുടെയും ഒപ്പം താമരശ്ശേരി ചുരം വഴി നിരന്തരം പോകുന്ന യാത്രക്കാരുടെയും ആ ആവശ്യമാണ് ആനക്കാംപൊയിൽ കള്ളാടി തുരങ്ക പാതയുടെ വരവോടെ യാഥാർത്ഥ്യമാകുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.